ഫ്രാൻസിസ് മാർപ്പാപ്പ, ലളിതമായ ജീവിതത്തിന്റെ വക്താവ്. 1936 ഡിസംബർ 17 അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ ജനനം. ഹോർഹെ മാരിയോ ബെർഗോളിയോ എന്നാണ് യഥാർത്ഥ നാമം. കത്തോലിക്കാ സഭയുടെ 266-ാം മാർപ്പാപ്പ. 2013 മാർച്ച് 19-ന് തിരഞ്ഞെടുക്കപ്പെട്ടു. ബെനഡിക്ട് പതിനാറാമനു ശേഷം സ്ഥാനം ഏറ്റെടുത്ത മാർപ്പാപ്പ. ഔദ്യോഗിക വസതി ഉപേക്ഷിച്ച് നഗരപ്രാന്തത്തിലെ ചെറിയ അപ്പാർട്ട്മെന്റിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. 1282 വർഷത്തിനു ശേഷം ആദ്യമായി യൂറോപ്പിനു പുറത്തുനിന്നും പാപ്പാ പദവിയിലെത്തിയ മാർപ്പാപ്പ. ഈശോസഭയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ. സ്ഥാനാരോഹണത്തിനു ശേഷം സഭയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയതിനാൽ മാറ്റങ്ങളുടെ പാപ്പ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ചെറുപ്പകാലത്ത് അണുബാധ മൂലം ഒരു ശ്വാസകോശം നഷ്ടമായി. സെമിനാരിയിൽ ചേരുന്നതിനു മുൻപ് രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 1958 മാർച്ച് 11-ന് വൈദിക പഠനം ആരംഭിച്ചു. 1960-ൽ തത്ത്വശാസ്ത്രത്തിൽ ലൈസൻഷ്യേറ്റ് നേടി. 1967-ൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. 1969 ഡിസംബർ 13-ന് വൈദിക പട്ടം സ്വീകരിച്ചു. 1992-ൽ ബ്യൂണസ് അയേഴ്സിന്റെ സഹായമെത്രാനായി അഭിഷിക്തനായ ഫാദർ ബെർഗോളിയോ അതേ വർഷം തന്നെ മെത്രാനായി. 2001-ൽ ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ ബെർഗോളിയോയെ കർദിനാൾ പദവിയിലേക്കുയർത്തി. 2005-ൽ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തിരഞ്ഞെടുത്തു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് 2013 മാർച്ച് 19-ന് ഇദ്ദേഹം സ്ഥാനമേറ്റു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടുള്ള ബഹുമാനാർത്ഥം ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചു. നിലവിൽ തന്റെ മാതൃഭാഷയായ സ്പാനിഷിനു പുറമെ ലാറ്റിൻ, ഇറ്റാലിയൻ, ജർമ്മൻ, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള 100 പേരുടെ ഫോബ്സ് പട്ടികയിൽ നാലാം സ്ഥാനം നേടി. ചരിത്രത്തിൽ ഒരു ഗൾഫ് രാജ്യം സന്ദർശിച്ച മാർപ്പാപ്പ. ആത്മകഥ പുറത്തിറക്കിയ ആദ്യ മാർപ്പാപ്പ. ഹോപ്പ് എന്നാണ് പേര്. സ്വവർഗാനുരാഗികളോട് അനുഭാവം കാട്ടി. ബിഗ് ബാങ് തിയറിയെ അനുകൂലിച്ചു. നിലപാടുകളുടെ മഹാ ഇടയൻ. ചാവറ കുര്യാക്കോസ്, എവുപ്രാസ്യ, ദേവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരാക്കി. പരിവർത്തനത്തിന്റെ പാപ്പ. ഇന്ത്യക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാർപ്പാപ്പ. ലളിത ജീവിതത്തിന്റെ വക്താവായിരുന്നു. പൗരോഹിത്യത്തിനു മുൻപ് തൂപ്പുകാരനായും സെക്യൂരിറ്റി ഗാർഡായും ജോലി ചെയ്തിട്ടുണ്ട്. ദൈവവഴിയിൽ അഞ്ചര പതിറ്റാണ്ടായി. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ. വധശിക്ഷ നിർത്തലാക്കണമെന്ന് ആഹ്വാനം ചെയ്തു. ചരിത്രമെഴുതിയ പാവങ്ങളുടെ ഇടയൻ. 2025 ഏപ്രിൽ 21-ന് തന്റെ 88-ാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് യാത്രയായി.